ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്ത ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു ക്ലെയിം വരുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച്, അതിന്റെ നടപടികളെ കുറിച്ച് പലർക്കും അറിവ് കുറവാണ്. അതുകൊണ്ട് പലരും എന്നോട് ചോദിക്കാറുണ്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. അങ്ങനെയാണ് ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ, ഒരു വീഡിയോ അല്ല, കാരണം മൂന്ന് തരം ക്ലെയിം ഉണ്ട്. ഒന്ന് ക്യാഷ്ലെസ് ക്ലെയിം, Reimpursement ക്ലെയിം, മൂന്നാമത് ഡേകെയർ ക്ലെയിം. അപ്പൊ ഇത് മൂന്നും കൂടി ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം പിടിക്കും. അതുകൊണ്ട് നമ്മളിത് മൂന്ന് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അതിലെ ക്യാഷ്ലെസ് ക്ലെയിമിനെ കുറിച്ച് തൊട്ട് മുൻപ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മള് റീഇംബേഴ്സ്മെന്റിനെ കുറിച്ച് ഇതിന്റെ തൊട്ട് താഴെ ഒരു ഇതിന്റെ ഒരു റിലേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് അടിയിൽ പോയി സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അന്ന് കിട്ടും. എന്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഞാൻ already L I C agent ആണ്, ഹെൽത്ത് ഇൻഷുറൻസ് AGENT ആണ്, മോട്ടോർ ഇൻഷുറൻസ് AGENT ആണ്. അതുമായി സംബന്ധിച്ച് എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് എന്റെ വാട്സ്ആപ്പ് നമ്പറിൽ ഒരു വോയിസ് ഇട്ടാൽ മതി. വിളിക്കാതിരിക്കുക, ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ മറുപടി എന്റെ ഗ്യാപ്പ് അനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിക്കോളണമെന്നില്ല, അതുകൊണ്ടാണ് വോയിസ് ഇടാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ താഴെയുള്ള വീഡിയോ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് അറിയുന്ന ആളുകൾക്കൊക്കെ അത് നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഒരു ക്ലെയിം വരുന്ന സമയത്ത് ഇത് പറഞ്ഞു തരാൻ ചിലപ്പോൾ ആരും ഉണ്ടായിക്കോളണമെന്നില്ല. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കംപ്ലീറ്റ് മനസ്സിലാവും. അപ്പൊ ഇതിന്റെ റിലേറ്റഡ് വീഡിയോ എന്ന് പറഞ്ഞതിന്റെ അടിയിൽ Reimpursement ക്ലെയിം ഒരു വീഡിയോ കിടക്കുന്നുണ്ട്. അപ്പൊ അത് കാണുക. ഏവർക്കും അടുത്തൊരു വീഡിയോ വരുന്നതുവരെ ഏവർക്കും ഗുഡ് ബൈ.